അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യവ്യാപകമായി നടക്കുന്ന Har Ghar Tiranga Har Ghar Swachhta ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭയിലെ വിവിധ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. wadakkanchery നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യവ്യാപകമായി നടക്കുന്ന Har Ghar Tiranga Har Ghar Swachh ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭയിലെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ നടത്തി. Wadakkanchery G G H S സ്കൂളിൽ വെച്ച് നടത്തിയ മത്സരങ്ങൾ നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആ, സ്വാതന്ത്ര്യ ദിനാഘോഷം ഇന്ത്യ രാജ്യത്ത് വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ, മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കാൻ ആവശ്യമായുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്താ? നമ്മുടെ നാടിനെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ആ വൃത്തിയായി സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഇന്നലെ ഒരു പരിപാടി ഹരിത കേരള മിഷൻ സംഘടിപ്പിച്ചു. ചങ്ങാതിക്കൊരു തൈ നടാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതിയാണ്. എല്ലാ കുട്ടികളും എല്ലാവരുടെ വീട്ടിൽ നിന്നും ഒരു തൈ വെച്ചു കൊണ്ടുവന്നു. ആ കൊണ്ടുവന്ന് ഒരു പരിപാടിയിൽ വെച്ചിട്ട് ആ കുട്ടികൾ ആ കുട്ടികളുടെ കൂട്ടുകാരികൾക്ക്, ചങ്ങാതിമാർക്ക്.
ശുചിത്വ രംഗത്ത് wadakkanchery മുനിസിപ്പാലിറ്റി നടത്തിവരുന്ന പ്രവർത്തനങ്ങളോടൊപ്പം പങ്കുചേരുന്ന നഗരസഭയിലെ എല്ലാ സ്കൂളുകളെയും ചെയർപേഴ്സൺ അഭിനന്ദിച്ചു. പോസ്റ്റർ മേക്കിംഗ്, ഉപന്യാസം, ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനങ്ങളും സ്വാതന്ത്ര്യദിനാശംസകളും നേർന്നു. വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. Public health inspector Siddiqul Akbar, Shelja Azeez, young professional Anjali Ullas, G G H S പ്രധാനാധ്യാപിക Suma K K, Majeed master, public health വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.